ഹായ്, ഇതാണ് എൻ്റെ പുതിയ നമ്പർ, ഒന്ന് സേവ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. ഇങ്ങനെ ഒരു മെസ്സേജ് നിങ്ങൾക്ക് വാട്സപ്പിൽ വന്നിട്ടുണ്ടോ? ഈ ഒരു മെസ്സേജ് മാത്രമല്ല, അതിൻ്റെ കൂടെ ഒരു ലിങ്കും ചിലപ്പോൾ കുറച്ച് ഫോട്ടോസൊക്കെ വരും. ഇത് നമ്മൾ പറയുന്നതല്ല, വാട്സപ്പ് തന്നെ പറയുന്നതാണ്. ഇത്തരം തട്ടിപ്പിനെതിരെ ജാഗ്രത പാലിക്കാൻ വേണ്ടിയിട്ട് വാട്സപ്പ് പറയുന്നുണ്ട്. വാട്സപ്പ് പങ്കുവച്ചിട്ടുള്ള ഒരു ബോധവൽക്കരണ വീഡിയോയിലാണ് ഈ കാര്യം പറയുന്നത്. ഇങ്ങനെ മെസ്സേജ് വന്നിട്ടുണ്ടെങ്കിൽ ഒരു 3 കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യണമെന്ന് വാട്സപ്പ് പറയുന്നുണ്ട്. ഒരു കാരണവശാലും ഈ മെസ്സേജിന് റിപ്ലൈ കൊടുക്കാനോ അത് ഫോർവേഡ് ചെയ്യാനോ നിൽക്കരുത്. കാരണം ഇത് തട്ടിപ്പിൻ്റെ ഒരു രീതിയാണ്. ഈ മെസ്സേജിന് റീപ്ലൈ ചെയ്യാനോ അല്ലെങ്കിൽ ആ മെസ്സേജ് ഫോർവേഡ് ചെയ്യുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ സ്കാമിൽ നമ്മൾ വീഴും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ സംശയാസ്പദമായിട്ടുള്ള മെസ്സേജിനോട് എങ്ങനെ പ്രതികരിക്കണമെന്ന ഒരു ബോധവൽക്കരണം കൂടി വാട്സാപ്പ് ഷെയർ ചെയ്യുന്നുണ്ട്. ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടത്, ഇത്തരം അൺനോൺ മെസ്സേജസ് വന്നിട്ടുണ്ടെങ്കിൽ ആ നമ്പർ ബ്ലോക്ക് ചെയ്യുക, നമ്പർ റിപ്പോർട്ട് അടിക്കുക. അതുകൂടാതെ തന്നെ നിങ്ങളുടെ പ്രൈവസി സെറ്റിങ്സിൽ പോയിട്ട് ആർക്കൊക്കെ നിങ്ങളെ കോൺടാക്ട് ചെയ്യാം എന്നുള്ള സെറ്റിങ്സ് നോക്കുക. അത് ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് വാട്സാപ്പ് പറയുന്നുണ്ട്. മാനദണ്ഡങ്ങൾ ലംഘിച്ചതിന് UAE പ്രവർത്തിച്ചിരുന്ന എക്സ്ചേഞ്ച് ഹൗസായിട്ടുള്ള മുത്തൂറ്റ് എക്സ്ചേഞ്ചിന്റെ ലൈസൻസ് UAE central bank റദ്ദാക്കിയിരിക്കുകയാണ്. രജിസ്റ്ററിൽ നിന്ന് പേര് ഒഴിവാക്കുകയും ചെയ്തിട്ടുണ്ട്. സെൻട്രൽ ബാങ്ക് നടത്തിയിട്ടുള്ള പരിശോധനയിൽ ബാധകമായിട്ടുള്ള മാനദണ്ഡങ്ങളും ചട്ടങ്ങളും അനുസരിച്ചിട്ടുള്ള മൂലധനവും ഇക്വിറ്റിയും നിലനിർത്താൻ സാധിക്കാത്തതാണ് ലൈസൻസ് റദ്ദാക്കാനുള്ള കാരണം. ഒരുപാട് തൊഴിലന്വേഷകർ UAE-യിലുണ്ട്. ഈ സമൂഹ മാധ്യമങ്ങളെയും ഓൺലൈൻ സൈറ്റുകളെയൊക്കെയാണ് കൂടുതലായിട്ട് ഈ തൊഴിലന്വേഷകർ ജോലി കിട്ടാൻ വേണ്ടിയിട്ട് ആശ്രയിക്കാറുള്ളത്. ഈ വ്യാജ തൊഴിൽ പരസ്യങ്ങൾ കൂടുന്നത് ഇതിലൊരു പ്രശ്നം സൃഷ്ടിക്കാറുണ്ട്. ഇപ്പോൾ UAE പ്രമുഖ എണ്ണ കമ്പനിയായിട്ടുള്ള ഇനോക് പങ്കുവെക്കുന്ന ഒരു കാര്യമുണ്ട്. ഇനോക്കിന്റെ പേരിൽ വ്യാജ തൊഴിൽ പരസ്യങ്ങൾ സോഷ്യൽ മീഡിയയിലൊക്കെ പ്രചരിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ തൊഴിൽ കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഔദ്യോഗിക സ്രോതസ്സുകളെ ആശ്രയിക്കണം. ഇപ്പോൾ പ്രചരിക്കുന്ന ഈ തൊഴിൽ പരസ്യങ്ങൾ ഇനോക്കിന്റെ പേരിലുള്ളതല്ല എന്നും കമ്പനി വ്യക്തമാക്കുന്നുണ്ട്. ഷാർജയിൽ ഇതാ സ്ത്രീകൾക്ക് മാത്രമായിട്ടൊരു ബീച്ച് വരികയാണ്. ഷാർജ ഭരണാധികാരി Sheikh Doctor Sultan bin Muhammad Al ഖാസിമിയാണ് സ്ത്രീകൾക്ക് മാത്രമായിട്ടുള്ള ബീച്ച് പ്രഖ്യാപിച്ചിട്ടുള്ളത്. കോർഫുഖാനിലെ ലുലുയിയ ഏരിയയിലാണ് 500 മീറ്റർ ചുറ്റളവിൽ ബീച്ച് സാധ്യമാകുന്നത്. സ്ത്രീകൾക്ക് ഇത് കൂടുതൽ പ്രൈവസി വാഗ്ദാനം ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ബീച്ചിനോടൊപ്പം തന്നെ ഒരു കഫേ, മെഡിക്കൽ മുറി, പ്രാർത്ഥനാ റൂം എന്നിവയും ഉണ്ടായിരിക്കും. UAE പൊതുമാപ്പിന് ഏതാനും ദിവസങ്ങൾ മാത്രം ബാക്കിയാണ്. സെപ്റ്റംബർ 1-ന് ആരംഭിക്കുന്ന പൊതുമാപ്പിൽ ഇത്തവണ കാര്യങ്ങളെല്ലാം സാധ്യമാകുക അംഗീകൃത ടൈപ്പിംഗ് സെന്ററുകൾ വഴിയായിരിക്കും. ഗ്രേസ് പീരീഡിലും മറ്റുമൊക്കെ രാജ്യത്ത് അനധികൃതമായിട്ട് തങ്ങുന്ന ആളുകൾക്ക് അവരുടെ പിഴകളും മറ്റുമൊക്കെ ഒഴിവാക്കാനുള്ള ഒരു സുവർണ അവസരമാണ്. ഈ കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്തിട്ട് അവർക്ക് അവരുടെ രാജ്യത്തേക്ക് മടങ്ങുകയോ അല്ല എന്നുണ്ടെങ്കിൽ ഡോക്യുമെന്റ് മാനദണ്ഡങ്ങളൊക്കെ പൂർത്തിയാക്കി രാജ്യത്ത് തുടരുകയോ ചെയ്യാൻ സാധിക്കും. ഇന്ന് 2024 ഓഗസ്റ്റ് 22 നൈറ്റ് അപ്ഡേറ്റ് സമാപിക്കുന്നു.